JP ട്രാവലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ malayalam actor Kunjan ചേട്ടന്റെ വീട്ടിലേക്കാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 1952 നവംബർ 14-ന് ഫോർട്ട് കൊച്ചിയിൽ ജനിച്ചു. കൊച്ചി മട്ടാഞ്ചേരിയിലെ TD ഹൈസ്കൂളിൽ നിന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. മലയാളത്തിൽ 650-ലധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. സാധാരണ ചെറിയ വേഷങ്ങൾ ചെയ്യാറുണ്ട്. പ്രധാനപ്പെട്ട ക്യാരക്ടർ റോളുകളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. 1969-ൽ പുറത്തിറങ്ങിയ മനൈവി എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചു തുടങ്ങിയ ഇദ്ദേഹം 1970-ൽ റെസ്റ്റ് ഹൗസ് എന്ന സിനിമയിലൂടെ മലയാള സിനിമാ രംഗത്തെത്തി. ഐവർ, നായകൻ, ആവനാഴി, കാർണിവൽ, എയ്യോട്ടോ, കോട്ടയം കുഞ്ഞച്ചൻ, ലേലം തുടങ്ങിയ ചിത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതൽ ഓർമ്മിപ്പിക്കപ്പെട്ട വേഷങ്ങൾ. കമൽഹാസന്റെ മന്മഥൻ അബു എന്ന ചിത്രവും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കുഞ്ചൻ ചേട്ടന്റെ വീട് വരുന്നത് പനമ്പള്ളി നഗർ ഭാഗത്തായിട്ടാണ്. ഈ കാണുന്നതാണ് കുഞ്ചൻ ചേട്ടന്റെ വീട്. പുറമേ നിന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ആദ്യം തന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാം ഗേറ്റിന് മുകളിൽ ആയിട്ട് ഇലകൾ കൊണ്ടുള്ള ആർച്ചാണ്. നല്ല ഭംഗിയുണ്ടത് കാണാൻ. നെസ്റ്റ് എന്നാണ് ഈ വീടിന്റെ പേര്. പേര് പോലെ തന്നെ ഒരു കിളിക്കൂട് തന്നെയാണ് ഈ വീട്. വീടിന്റെ മുന്നിൽ ധാരാളം ചെടികളും പൂച്ചട്ടികളുമുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് കുഞ്ചൻ ചേട്ടൻ ഈ വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പോഴും ഇവിടെ ഒരാൾ അതിന്റെ ഇലകളൊക്കെ വെട്ടി ഷേപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. സെലിബ്രിറ്റീസിന്റെ വീടുകളിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും മികച്ചു നിൽക്കുന്ന വീട് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കുഞ്ചൻ ചേട്ടന്റെ വീട് തന്നെയാണ്. ഒരുപാട് ചെടികളാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇലകളും പൂക്കളും കൊണ്ടുള്ള ഒരു കൊച്ചു കൊട്ടാരം തന്നെയാണ് കുഞ്ചൻ ചേട്ടന്റെ വീട്.